ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ശാന്തിഗിരി ആശ്രമത്തിലേക്ക് പോവുകയാണ്. ശാന്തിഗിരി ആശ്രമം kozhikode ജില്ലയിലാണ്. ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞാൻ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനും മക്കളും ഹസ്ബൻഡുമായിട്ട് ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. താമരപ്പൂവ് പോലെയാണ് ശാന്തിഗിരി ആശ്രമം കാണാൻ. നിങ്ങൾക്കും അത് കാണാം. ചിലരുടെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടാകും. എന്നാൽ അവർക്കൊക്കെ വേണ്ടി ഞാൻ ഇത് സമർപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞങ്ങൾ വണ്ടി ഒതുക്കി കാല് നനച്ച് അകത്തോട്ട് കയറാൻ പോവുകയാണ്. നവജ്യോതി കരുണാകര ഗുരുവിനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വചനങ്ങളെ ചുറ്റും, ഈ ആശ്രമത്തിന് ചുറ്റും വചനങ്ങൾ എഴുതി വച്ചിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പോകെ പോകെ കാണാൻ സാധിക്കും. എല്ലാം ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു 5:30 മണിയായിട്ടുണ്ട്. ആ സമയത്ത് ലൈറ്റൊന്നും കാണൂല, ആൾക്കാരും കുറവാണ്. 6 മണി കഴിയും പ്രാർത്ഥനയ്ക്ക് ആൾ വരാൻ. പ്രാർത്ഥിക്കാൻ വരുന്നവരുമുണ്ട്, അല്ലാതെ തന്നെ അവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാനും വരുന്നവരുണ്ട്. അവിടെ ജാതി മതം അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും വരാം. മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. ഇതൊരിക്കലും ഫോറസ്റ്റ് അല്ല. ശരിക്കും കാണുമ്പോൾ നമുക്കൊരു ഫോറസ്റ്റ് വൈബാണ് തോന്നുന്നത്. ഇത് കണ്ടോ, ഗുരുവാണി. ഇത് ശ്രീ കരുണാകര ഗുരുവിൻ്റെ വചനങ്ങളാണ്. ചുറ്റിനും ഉണ്ടാകും ഈ വചനങ്ങൾ. അതിവിടെ വരുമ്പോൾ കാണാൻ കഴിയും. ഇത് താഴോട്ട് നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ബിൽഡിങ്ങുകളുണ്ട്, ഓരോ വീടുകളുടെ മരങ്ങൾ, റോഡുകൾ, അങ്ങനെയൊക്കെയാണ്. താഴോട്ട് നമ്മൾ ഏറ്റവും മുകളിലാണ് നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അങ്ങ് ഉള്ളിലും ബേക്കോട്ട് നോക്കുമ്പോൾ അറിയാം വലിയ വലിയ കെട്ടിടങ്ങൾ കാണാൻ കഴിയും. സൂര്യ അസ്തമയം അതൊക്കെ കാണാൻ കഴിയുന്നതാണ്. അത്രയും മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതൊരു കുറച്ച് ഭാഗം മാത്രം കറങ്ങിയ ഒരു വീഡിയോ മാത്രമാണ് കേട്ടോ. ഇത് ഒരു പകുതിയില്ല, കാൽഭാഗം ആണ് ആ ആശ്രമത്തിന് ചുറ്റുമുള്ള ഭാഗം ഞാൻ കാണിച്ചിട്ടുള്ളത്. മൊത്തം എടുക്കാനൊന്നും ആവില്ല, കാരണം എന്ന് വെച്ചാൽ എല്ലാം ഇതുപോലെ തന്നെയാണ് കാണാൻ. ഫോറസ്റ്റായിട്ട് ഇങ്ങനെ തന്നെയാണ് കാണുന്നത്.
ഇതിന്റെ ചുറ്റുപാട്, ആശ്രമത്തിന്റെ ചുറ്റുപാടാണ് ഈ കാണുന്നത്. ഇതിന് മുകളിൽ നിൽക്കുമ്പോൾ നല്ല വൈബെന്ന് വെച്ചാൽ നല്ല കാറ്റ്, നല്ല ഇതാണ്, ഒരു മനസ്സിനൊരു സമാധാനവും കുളിർമയും ഒക്കെ ഉണ്ടാവും. ഞങ്ങൾ കുറേ സമയം ഉണ്ടായിരുന്നു. താഴെ കൂടെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. റോഡാണ് താഴെ താഴെ താഴെ. ഞങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പോയി താഴോട്ട് പോകണം. ഞങ്ങൾ കുറേ നേരം അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാർത്ഥന ടൈം ആവാൻ പോവുകയാണ്. 6:30 മണി കഴിഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് കാണാം അവിടുത്തെ സൗന്ദര്യം എത്രത്തോളം ഭംഗിയുണ്ടെന്നൊക്കെ. ലൈറ്റ് അറേഞ്ച്മെൻറ്റും ലൈറ്റ് ഇട്ടപ്പോൾ തന്നെ അതിന്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് കണ്ടൂടെ, ആശ്രമത്തിന്റെ ഒരു ഭംഗി. ഈ സമയത്ത് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് ആശ്രമത്തിനോട് ചേർന്നിരിക്കുന്ന ഷോപ്പുകളാണ്. ആശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള രണ്ട് ഷോപ്പാണ്. ഇനി ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വെച്ച് അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, ചെറിയൊരു ഷോപ്പുണ്ട്. ചായ ഷോപ്പ്, ചായ, ഐസ്ക്രീം, അങ്ങനെ എന്തൊക്കെ ഉണ്ടോ കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങൾക്കുള്ള കടയാണ്. അത് ഒരെണ്ണേ അവിടെ ഉള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് പോണു. ചെറിയ ആൾ ബിസ്ക്കറ്റ് തിന്നാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. Bye bye, see you.